എനിക്കും പറ്റിയ ഒരു ആലോചന വല്ലതും നോക്കാൻ ഒക്കുവോ?
അതെന്താ
ഞാനും പിന്നെ കല്യാണം പിന്നെ ഇത് ഡൈവേഴ്സായി നിൽക്കുക കേട്ടോ.
അതെന്താത്?
ആ, എനിക്കിപ്പം 58 വയസ്സുണ്ട്. നമുക്ക് പറ്റിയത് വല്ലതും ഉണ്ടോ?
ആ, പിന്നെ
എത്ര വയസ്സുള്ളതൊക്കെ ഉണ്ട്?
രണ്ടു പേർക്കും ഒരുമിച്ച് കഴിക്കാനാണോ?
എന്നാലും കുഴപ്പമൊന്നുമില്ല. അവന് ഇപ്പൊ ഈ കെട്ടിയാലും അവൻ കൊണ്ടുപോകത്തേ ഉള്ളൂ. എനിക്കിവിടെ ഒന്നും ഒരാൾ വേണ്ടേ കാര്യങ്ങളൊക്കെ നടക്കാൻ.
ആ.
ഇപ്പൊ പിന്നെ അവൻ ശുദ്ധനൊന്നുമല്ല, അവൻ വിഷയക്കാരനാ.
പിന്നെ എങ്ങനെ നമ്മളിപ്പോ ആലോചന കൊണ്ടുവരും?
ആ,
പ്രശ്നക്കാരനാണെങ്കിൽ?
ചെക്കന്മാരെ ഏതെങ്കിലും കാണാ ഉണ്ടെങ്കിൽ പറ, അവൻ കാര്യങ്ങളൊക്കെ നടക്കും. അവനും പ്രാട് പെണ്ണും പ്രാട്, പിന്നെന്തോ കുഴപ്പം.
അത് ശരി.
ആ, അപ്പൊ അതുകൊണ്ട് നോക്ക, എനിക്കൂടെ നോക്കുക കേട്ടോ. എനിക്കൊരു 18-നും അവനൊരു 168 വരും.
ഓക്കെ ഓക്കെ. ഹൈറ്റ് എത്രയുണ്ട്?
എനിക്കൊരു 18-നും ഒരു 28-നും ഇടയ്ക്കുള്ള നോക്ക്. ആവശ്യത്തിന് കാശും കാര്യങ്ങളും ചെയ്യാം. മലപ്പുറത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ നോക്ക് കേട്ടോ.
18-നും 28-നും ഇടയ്ക്കോ?
28-നും ഇടയ്ക്ക് കാശ് ആവശ്യത്തിന് കൊടുക്കാം. ഒരു 2 ഏക്കർ റബ്ബറും തോട്ടം കിടപ്പുണ്ട്, വേണമെങ്കിൽ എഴുതി കൊടുത്തേക്കാം. അവനല്ല, എനിക്കാ. കൊച്ചു കേൾക്കണം, എനിക്കാണ് കേട്ടോ.
അല്ല, ഈ 18 28 എന്ന് പറയുന്നത് വയസ്സാണോ?
അതെ, വയസ്സായി ഞാൻ പറഞ്ഞത്.
18-നും 28 വയസ്സിനും ഇടയിലുള്ളത്
28-നും ഇടയ്ക്കുള്ള ഡൈവേഴ്സോ ഫസ്റ്റോ ആയാലും കുഴപ്പമില്ല. 2 ഏക്കർ റബ്ബറും തോട്ടം കിടപ്പുണ്ട്, വെട്ടുന്നതാ.
അതാർക്കാ പറയുന്നത് സാറ്? ഈ 18 28 വയസ്സുള്ളത്
എനിക്കാണെന്ന് നിങ്ങൾ അവന് നോക്ക.
സാറിന് വേറെ പണിയൊന്നുമില്ല എന്ന് വെച്ചിട്ട് പോടാ തെണ്ടി.